എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന churakka വെച്ചിട്ടുള്ളൊരു കറിയാണ് കാണിക്കുന്നത് കേട്ടോ. ആരോഗ്യത്തിന് വളരെ നല്ലതാണ് churakka. അത് വയറിനൊക്കെ വളരെ നല്ലതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്, പ്രത്യേകിച്ച് ചൂടുകാലത്ത്. ഞാനിതിന് വേണ്ടിയിട്ട് ചെറിയൊരു ചുരക്കയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ മുറിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. അപ്പോൾ അതിൽ നിന്നുള്ള കറയൊക്കെ ഒന്ന് പോയി കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ ചില ചുരക്കയ്ക്കൊക്കെ ഒരു കയ്പ്പ് രസം വരാൻ ചാൻസ് ഉണ്ട്. അത് നല്ലതല്ല ആരോഗ്യത്തിന്. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രൗൺ കളറിൽ അതിൽ നിന്നൊരു ലിക്വിഡ് പോവും. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ആ കറ പോയിട്ട് ഇതേപോലെ തൊലി ചെത്തിയെടുക്കുക കേട്ടോ. നല്ല അങ്ങനെ മൂത്ത കുരുവാണെങ്കിൽ അതിൽ കുരു കളയാം. അല്ല നിങ്ങൾക്ക് കുരു കളയുന്നത് ഇഷ്ടമില്ലെങ്കിൽ അതേപോലെ മുറിച്ചെടുക്കാവുന്നതാണ്. കഴിയുന്നതും അധികം മൂക്കാത്ത churakka എടുക്കുന്നതാണ് എപ്പോഴും കറി വെക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടായിരിക്കുക കേട്ടോ. പിന്നെ അധികം മൂക്കാത്ത ചുരക്കയാണെങ്കിൽ പിന്നെ നമുക്ക് ആ കുരുവൊന്നും കളയേണ്ട ആവശ്യം വരില്ല. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചെറിയ സവാള എടുക്കുക. മീഡിയം സൈസ് സവാളയാണെങ്കിൽ അതിൻ്റെ ഒരു പകുതിക്ക് എടുത്താൽ മതിയാവും. പിന്നെ എരിവിനനുസരിച്ച് രണ്ട് പച്ചമുളക് എടുക്കുക. ഞാനിപ്പോൾ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ, കാരണം ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇതിനി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ് കഴുകിയത് ചേർക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, അതായത് ഒരു അര ടീസ്പൂണിൽ കൂടുതൽ മുളക് പൊടി ചേർക്കാം. എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ഒന്നര കപ്പ് വെള്ളം കൂടിയും ചേർത്തിട്ട് അടച്ചു വയ്ക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർക്കണം കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. പരിപ്പ് വെന്ത് ഉടഞ്ഞു പോകരുത്. മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നാൽ മതിയാവും കേട്ടോ. വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഇതൊരു മുറി തേങ്ങയാണ്, ഒരു വലിയ മുറി ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പകുതി എടുക്കുക കേട്ടോ. പകുതി എടുത്താൽ മതി. അതിലേക്ക് ഒരു നുള്ള് ചെറിയ ജീരകം ചേർക്കുക, അധികം ചേർക്കണ്ട. പിന്നെ ഒരു രണ്ട് ചുവന്നുള്ളി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ അരച്ചെടുക്കുമ്പോഴാണ് നല്ലത്. ഇതിനി കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ കഷ്ണവും അതുപോലെ തന്നെ പരിപ്പും വെന്ത് കുഴഞ്ഞ് പോവാത്ത രീതിയിൽ വേവിച്ചിട്ടുണ്ട്. വല്ലാതെ അങ്ങനെ വെന്ത് ഉടഞ്ഞു പോകരുത്. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് തിള വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ചേർക്കാം കേട്ടോ. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയുടെ പകുതി എടുത്തിട്ട് കുതിർത്തിയിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അത് മുഴുവൻ എടുക്കരുത്, അപ്പോൾ പുളി കൂടി പോവും. ഇനി പുളി ഒഴിച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. പുളി നന്നായിട്ട് വേവണം, ആ കഷ്ണത്തിലൊക്കെ നന്നായിട്ട് പിടിക്കണം. പുളി നന്നായിട്ട് തിളച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കുക. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ആ ജീരകത്തിൻ്റെയൊക്കെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് പോകണം. ഇപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക കേട്ടോ. അപ്പോൾ പുളി കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി എങ്ങാനും നിങ്ങൾക്ക് അറിയാതെ പുളി കൂടിപ്പോയാൽ അതിലേക്ക് കുറച്ച് ശർക്കര ചേർത്താൽ മതി. അപ്പോൾ പുളി അധികം വേണ്ട, കുറച്ച് ചേർത്താൽ മതി. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളയ്ക്കണം.
ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർക്കുക. ഏറ്റവും അവസാനം ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഉലുവ പൊടിച്ചത് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി കടുക് വറുത്തിടാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഒരു അഞ്ചോ ആറോ ചുവന്നുള്ളി, പിന്നെ രണ്ട് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ആ ചുവന്നുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ കറിയിലേക്ക് ഒഴിക്കുക കേട്ടോ. കുറച്ച് കറി എടുത്തിട്ട് തടുക്ക പാനിലേക്ക് ഒഴിച്ചിട്ട് ഒഴിക്കുക. അങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. നല്ലൊരു കറി റെഡിയായി.